പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങളും സന്ദേശങ്ങളുടെ പ്രസക്തിയും ചർച്ച ചെയ്യുന്നതിനായി എസ്വൈഎസ് കായംകുളം സോൺ കമ്മിറ്റിയുടെ സ്നേഹലോകം എന്ന പരിപാടി ശനിയാഴ്ച നടക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങളും സന്ദേശങ്ങളുടെ പ്രസക്തിയും ചർച്ച ചെയ്യുന്നതിനായി എസ്വൈഎസ് കായംകുളം സോൺ കമ്മിറ്റി ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സ്നേഹലോകം പരിപാടി ശനിയാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തിരുവസന്തം 1500 സുന്നി യുവജന സംഘം കേരളത്തിലെ 144 സോണുകളിലും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ പരിപാടിയായ സ്നേഹ ലോകം എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള രാവിലെ 9:30 മണിക്ക് തുടങ്ങി വൈകുന്നേരം 9 മണി വരെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട 200ഓളം സ്ഥിരം പ്രതിനിധികൾക്കുള്ള 7 വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പാണ് വരുന്ന ശനിയാഴ്ച പാർക്ക് മൈതാനിയിൽ നടക്കുന്നത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ പരിപാടി വൈകുന്നേരം സ്ഥിരം പ്രതിനിധികൾ കൂടാതെ ഒരുപാട് സൗഹൃദ പ്രതിനിധികളടക്കം ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായി നടത്താനാണ് കായംകുളം സോൺ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരെയും ഈ സമയത്ത് പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ് എല്ലാത്തിൻ്റെയും കാതലായി വേണ്ടത്. അരാജകത്വവും അധാർമികതയും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് യുവാക്കളിൽ ആ ഒരു സ്നേഹം പഠിപ്പിക്കുകയും അവരെ ഒരു ഉത്തമ പൗരന്മാരായി ജീവിക്കാനുള്ള വലിയൊരു ശ്രമങ്ങളാണ് സുന്നി യുവജന സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാർക്ക് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 144 സോൺ കേന്ദ്രങ്ങളിലാണ് സ്നേഹലോകം പരിപാടികൾ നടക്കുന്നത്.
പ്രിയമുള്ളവരെ, രാവിലെ 10 മണിക്ക് മുത്തുനബിയുടെ ജീവിത ദൗത്യം എന്ന വിഷയത്തിൽ തുടങ്ങി മുത്തുനബിയുടെ കർമ്മഭൂമിക, അതുപോലെ മുത്തുനബിയിൽ നിന്നും മനുഷ്യർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന വ്യക്തിവിശേഷങ്ങൾ, മധ്യമ നിലപാടിൻ്റെ സൗന്ദര്യം, മുത്തുനബിയോടുള്ള സ്നേഹത്തിൻ്റെ മധുരം, വൈകുന്നേരം 4 മണി മുതൽ നടക്കുന്ന സെമിനാർ, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നിങ്ങനെ 7 സെഷനുകളിലായി പ്രഗത്ഭരായ 10ഓളം പ്രഭാഷകർ പങ്കെടുക്കുന്ന വിപുലമായൊരു പ്രോഗ്രാമാണ് പാർക്ക് ജംഗ്ഷനിൽ ശനിയാഴ്ച നടക്കാൻ പോകുന്നത്. എല്ലാ സ്നേഹജനങ്ങളെയും വളരെ സ്നേഹത്തോടെ ആദരവോടെ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
ശനിയാഴ്ച രാവിലെ 10-ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമിക, നബി സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസ്ന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം സെമിനാർ, തിരുവസന്തം 1500 പ്രഭാഷണം എന്നീ സെഷനുകൾക്ക് KY Nizamuddin Fazili, H Shameer Ali Saqafi, Sirajuddin Saqafi, Kurikkuzhi Muhammad Kunju Saqafi, CN Jafar, Jafar Saqafi, Al Azhari Kaipamangalam എന്നിവർ നേതൃത്വം നൽകുമെന്ന് സംഘാടകരായ ഇമാമുദ്ദീൻ സഖാഫി, അനസ് ഇല്ലിക്കുളം, അനസ് അജുവ, ഷമീർ പടനിലം എന്നിവർ പറഞ്ഞു.
സ്നേഹലോകം എന്ന പരിപാടി ഇവിടെ സൂചിപ്പിച്ചതുപോലെ SYS സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 144 സോൺ കേന്ദ്രങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി kayamkulam സോൺ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള സ്നേഹലോകം ഏകദിന പഠന ക്യാമ്പ് ശനിയാഴ്ച പാർക്ക് മൈതാനത്ത് നടക്കുന്നു. രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെ നടക്കുന്ന വിവിധ സെഷനുകളിൽ പ്രഗത്ഭരായ പണ്ഡിതരും നേതാക്കളും സംബന്ധിക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട എ ത്വാഹ മുസ്ലിയാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സ്നേഹശൂന്യതയാണ് നമ്മുടെ ഈ ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ പ്രവാചക ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന മഹത്തായ ഒരു പഠന സംഗമവേദിയാണ്. അതിൽ സ്ഥിരം പ്രതിനിധികളെ കൂടാതെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട പ്രഗത്ഭരായ ആളുകളെ, വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുന്നുണ്ട്. എല്ലാവർക്കും പരിപാടി വീക്ഷിക്കുവാനുള്ള വിശാലമായ സൗകര്യം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് SYS Kayamkulam zone കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
CD NET News, Kayamkulam.